UP-യിൽ, അതായത് ഉത്തർപ്രദേശിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്, അതായത് ഈ പറയുന്ന SP-ക്കും അതുപോലെ തന്നെ കോൺഗ്രസിനുമെതിരെ മായാവതി വലിയ തോതിൽ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് കടന്നാക്രമിച്ചുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. അത് മാത്രമല്ല, BJPയെ പ്രശംസിച്ചുകൊണ്ടാണ് മായാവതി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധ ആകർഷിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. SC ST സംവരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെതിരെ വീണ്ടും വിമർശനവുമായി ബഹുജൻ സമാജ് പാർട്ടി അധ്യക്ഷ മായാവതി എത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് BSP മേധാവി ഗസ്റ്റ് ഹൗസ് അഴിമതിയെക്കുറിച്ച് പരാമർശിക്കവേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിക്കെതിരെ രൂക്ഷമായ ആക്രമണം നടത്തുകയും അവരുടെ നിശബ്ദതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരിക്കുകയാണ്. കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നിട്ടും കോൺഗ്രസ് തങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റിയില്ലെന്ന് മായാവതി ആരോപിച്ചിരിക്കുകയാണ്. BSP അധ്യക്ഷ മായാവതി തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായ എക്സിൽ ഒരു കുറിപ്പ് എഴുതിയിരുന്നു. അതിൽ ഗസ്റ്റ് ഹൗസ് അഴിമതിയിൽ നിന്ന് ആരംഭിച്ച് കോൺഗ്രസിനെയും BJPയെയും സമാജ്വാദി പാർട്ടിയെയും ലക്ഷ്യമിടുന്നുവെന്നും BSP പിന്തുണ പിൻവലിച്ചതിന് ശേഷം 1995 ജൂൺ 2-ന് SP തനിക്കെതിരെ മാരകമായ ആക്രമണം നടത്തിയിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഈ വിഷയത്തിൽ സംസാരിക്കാത്തതെന്നും അതേസമയം കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാരും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യസമയത്ത് നിറവേറ്റിയില്ല എന്നും മായാവതി കോൺഗ്രസിനോട് ചോദ്യങ്ങൾ ചോദിച്ചു. എങ്കിലേ അത് സാധുതയുള്ളൂ എന്നും അസുഖം ഗുരുതരമായിരുന്നെങ്കിലും ശ്രീ കാൻഷിറാം ജിയെ രാത്രിയിൽ അമ്മ ആശുപത്രിയിൽ ഉപേക്ഷിച്ചു എന്നും ആഭ്യന്തരമന്ത്രിക്കും പരിഭ്രാന്തരാകേണ്ടി വന്നു എന്നും പ്രതിപക്ഷവും പാർലമെന്റിനെ വളഞ്ഞു എന്നും അതിനുശേഷം മാത്രമാണ് കോൺഗ്രസ് സർക്കാർ പ്രവർത്തനം ആരംഭിച്ചതെന്നും കാരണം എന്ത് അനിഷ്ട സംഭവമുണ്ടായാലും ഉത്തർപ്രദേശിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് സർക്കാരിനെ നയിക്കാൻ ആഗ്രഹിച്ച കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാരിൻ്റെ ഉദ്ദേശങ്ങളും അക്കാലത്ത് തകർന്നിരുന്നുവെന്നും അതിൻ്റെ ഗൂഢാലോചന BSP പരാജയപ്പെടുത്തിയെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. SP-യുടെ ക്രിമിനൽ ഘടകങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കാനുള്ള കടമ മനുഷ്യത്വമെന്ന നിലയിൽ BJP ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രതിപക്ഷവും നിറവേറ്റിയിരുന്നു എന്നും പിന്നെ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇടയ്ക്കിടെ പ്രശ്നങ്ങൾ നേരിടുന്നതെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മായാവതി പറഞ്ഞു. ഇതുകൂടാതെ BSP വർഷങ്ങളായി ജാതി സെൻസസിനായി അതിൻ്റെ എല്ലാ സമ്മർദ്ദവും ചെലുത്തുന്നു. ആദ്യം കേന്ദ്രത്തിലെ കോൺഗ്രസിനും ഇപ്പോൾ BJPയും അവരുടെ പാർട്ടി വർഷങ്ങളായി ഇപ്പോഴും അതിനെ അനുകൂലിക്കുന്നു എന്നും എന്നാൽ ജാതി സെൻസസ് കഴിഞ്ഞാൽ SC, ST, OBC വിഭാഗങ്ങൾക്ക് അർഹമായ അവകാശങ്ങൾ നൽകാൻ കോൺഗ്രസിന് കഴിയുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. പട്ടികജാതി പട്ടികവർഗ സംവരണത്തിലെ വർഗീകരണത്തെയും ക്രീമിലെയറിനെയും കുറിച്ച് ഇപ്പോഴും മൗനം പാലിക്കുന്നവർ ദയവായി ഉത്തരം നൽകുക എന്നും SC ST സംവരണവുമായി ബന്ധപ്പെട്ട് മായാവതി തുടർച്ചയായി കോൺഗ്രസിനെ ലക്ഷ്യമിടുന്നുണ്ടെന്ന് ഇതിലൂടെ വ്യക്തമാണെന്ന തരത്തിലാണ് മനസ്സിലാക്കുന്നത്. ഇതിനു മുമ്പും ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ മൗനത്തെ മായാവതി വളരെ വലിയ തോതിൽ വിമർശിച്ചിരുന്നു. ഇതിപ്പോൾ തീർച്ചയായിട്ടും മായാവതി വെട്ടിത്തുറന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ നിലപാടിനെതിരെ വളരെ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ മായാവതി വിമർശനമായിട്ടും അതുപോലെ തന്നെ വളരെ വലിയ തോതിൽ പ്രതിഷേധമായിട്ടും അവർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന പല കാര്യങ്ങളും, അതോടൊപ്പം തന്നെ BJPയെ പ്രശംസിച്ചുകൊണ്ടുമാണ് ഇപ്പോൾ മായാവതി രംഗത്തെത്തിയതും. അതോടൊപ്പം തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്, രാഹുലിൻ്റെ ജാതി സെൻസസ് പരാമർശങ്ങൾക്കും അഖിലേഷിൻ്റെ പിന്തുണയ്ക്കും ശേഷം മായാവതി സംവരണ വിരുദ്ധ കോൺഗ്രസ്, SP എന്നിവയുമായുള്ള സഖ്യം ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതായത് ആ പാർട്ടിയുമായോ സമാജ്വാദി പാർട്ടിയുമായോ ഭാവി സഖ്യം തള്ളിക്കളയുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ മായാവതി എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.